ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
ഓങ്ങല്ലൂർ കടപ്പറമ്പത്ത് കാവിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. 13 വരെ ആഘോഷ പരിപാടികൾ നീണ്ടു നിൽക്കും.
ഓങ്ങല്ലൂർ ശ്രീ കടപ്പറമ്പത്തുകാവ് ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് ഭക്തിനിർഭരമായ തുടക്കം. പ്രശസ്ത കവിയും അധ്യാപകനുമായ പി രാമൻ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അച്ചക്കൊക്ക കതിരന മുറിച്ചുച്ച കയിർ ദിഗ്ഗജേന്ദ്രാനച്ചോ ശിവ ശിവ മഹാഘോരമോരോ യുഗാന്തേ പച്ചച്ചോരിക്കളി വെതുവെത കോരി ആരക്കുടിച്ചോരെച്ചിൽ കിണ്ണം തവ വിയതിതം ദേവി തുഭ്യം നമോസ്തു. ഭദ്രകാളിയുടെ ശത്രുവിന്റെ തല അങ്ങനെ വെട്ടി ചോര കുടിച്ചു നിൽക്കുന്ന ഭദ്രകാളിയുടെ ഒരു ചിത്രം. ഈ ഞാനിപ്പോ ചൊല്ലിയ ശ്ലോകം എഴുതിയിട്ട് ഏതാണ്ട് 1000 കൊല്ലാവും. 1000 കൊല്ലം മുമ്പ് ഏതോ മലയാളി എഴുതിയതാണ്. പച്ചച്ചോരിക്കളി വെതുവെതക്കോരി ആരക്കുടിച്ചോരെച്ചിൽ കിണ്ണം തവ വിയതിതം ദേവി തുഭ്യം നമോസ്തു. 20-ാം നൂറ്റാണ്ടില് മഹാകവി കുമാരനാശാന്റെ പ്രശസ്തമായിട്ടുള്ള കവിതയുണ്ട്. ഇതിന്റെ നേരെ വിപരീത ഭാവം. ഏകാന്തം വിഷമൃതാക്കിയും വെറും പാഴാകാശങ്ങളിൽ അലർവാടി ആരചിച്ചും ലോകാനുഗ്രഹ പരയായെഴും കലേ നിൻ ശ്രീകാൽത്താരിണ അടിയങ്ങൾ കുമ്പിടുന്നേ. ഏകാന്തം വിഷമൃതാക്കിയും വെറും പാഴാകാശങ്ങളിൽ അലർവാടിയാരചിച്ചും ലോകാനുഗ്രഹ പരയായെഴും കലേ നിൻ ശ്രീകാൽത്താരിണ അടിയങ്ങൾ കുമ്പിടുന്നേ. വിഷം അമൃതാക്കുന്ന ദേവിയെ കുറിച്ചാണ് പറയുന്നത്. വിഷം അമൃതാക്കുന്നത് ഈ ദേവി തന്നെയാണ്. ആ ദേവിയുടെ ഭാവം കല കല. എനിക്ക് വളരെ പ്രിയപ്പെട്ട വേറൊരു ദേവീഭാവമാണ് അന്നപൂർണി.
ക്ഷേത്രം പുനരുദ്ധാരണ കമ്മിറ്റി പ്രസിഡന്റ് എം.പി. വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത പിന്നണി ഗായിക രാധിക അശോക് വിശിഷ്ടാതിഥിയായിരുന്നു. വി ബാലൻ, പി ജയരാജൻ, സി.പി. ബാബു, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പി മോഹൻചന്ദ്രൻ, പുനരുദ്ധാരണ കമ്മിറ്റി സെക്രട്ടറി ആർ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് അനന്തകൃഷ്ണൻ അങ്ങാടിപ്പുറം, നിരഞ്ജൻ മനഴി എന്നിവരുടെ നാദാലയ തരംഗം സംഗീത സന്ധ്യയും നടന്നു. ഒക്ടോബർ 13 വരെ എല്ലാ ദിവസവും വൈകിട്ട് 7 മണി മുതൽ വിവിധ കലാപരിപാടികൾ ക്ഷേത്രത്തിൽ നടക്കും.